ഹായ്, അസ്സലാമു അലൈക്കും, welcome back. നമ്മുടെ വീട്ടിലൊക്കെ പഴകിയത് നമ്മൾ ഉപയോഗിക്കാതെ വെച്ചിട്ടുള്ള ഒരുപാട് തലയണ കവറുണ്ടാവും അല്ലേ? ആ ഒരു തലയണ കവറൊന്നും ഇനി കളയണ്ട, നമുക്ക് കുറേ നല്ല നല്ല ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്സ് എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനു വേണ്ടി ഞാനിവിടെ ഇതാ രണ്ട് ഹാങ്ങർ എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് ഒരു എക്സാം ബോർഡാണ്. ഇതിൽ രണ്ടുമാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതാ ഒരു കാലി നമ്മുടെ പഴയൊരു തലയണ കവർ എടുത്തിട്ടുണ്ട്. ഈ ഒരു തലയണ കവറ് ഞാനിതാ ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് വിരിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു എക്സാം ബോർഡ് എടുത്തിട്ട് ഈ ഒരു തലയണ കവറിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ ക്രോസ് ആയിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എക്സാം ബോർഡ് ഇല്ലെങ്കിൽ നിങ്ങളെ കയ്യിൽ കാർഡ്ബോർഡിൻ്റെ പീസോ അല്ലെങ്കിൽ ഒരു ബുക്കായാലും വെച്ച് കൊടുത്താൽ മതി. കുറച്ചൊരു ഒരു വലിയ സൈസ് ബുക്ക് എടുത്തിട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ലെവലാക്കി എടുക്കാം. പിന്നെ ഞാൻ ഈ ഒരു സൈഡിൽ നിന്ന് ഒന്ന് മടക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലുള്ള കോണിലും ഇതേപോലെ ഒന്ന് കോണായിട്ടൊന്ന് മടക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ഹാങ്ങറില്ലേ, ഹാങ്ങർ എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ കുറച്ചൊരു തടിയുള്ള സൈസ് ഹാങ്ങർ എടുക്കാൻ നോക്കുക. അല്ലാതെ നമുക്ക് പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന സൈസ് ഹാങ്ങറൊന്നും എടുക്കാതെ കുറച്ചൊരു കട്ടിയുള്ള സൈസ് ഹാങ്ങർ എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഹാങ്ങർ ഇതിൻ്റെ ഈ ഒരു തലയണ കവറിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കാം. ഹാങ്ങർ തലയണ കവറിനേക്കാളിയും ചെറുതായത് കൊണ്ട് തന്നെ നമ്മൾ ഇതേപോലെ രണ്ട് കോണും ഒന്ന് മടക്കി വെച്ചിട്ടാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഹാങ്ങർ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് രണ്ട് സൈഡും നമ്മൾ പിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത ചെയ്യുന്നതാണ് നല്ലതെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഗ്ലൂ ഗണ്ണ് ഉപയോഗിച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക, അങ്ങനെയും ചെയ്യാം. ഞാൻ ചെയ്ത് കൊടുക്കുന്നത് പിന്ന് വെച്ചിട്ട് പിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിത് കഴുകിയെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഞാൻ ഇപ്പുറത്തെ ഈ ഒരു സൈഡും ഇതേപോലെ കോണായിട്ട് മടക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഹാങ്ങർ ഇതിൻ്റെ ഉള്ളിലിട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു ഭാഗവും ഇതേപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അങ്ങനെ രണ്ട് വശവും നമ്മൾ ഒരേപോലെ തന്നെ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് ഒരു സ്റ്റോറേജ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ കബോർഡിലൊക്കെ തുണികളൊക്കെ മടക്കി വെക്കാൻ സ്ഥലം കുറവാണെങ്കിൽ നമ്മൾ ഇതേപോലെ ഒരു തലയണ കവറുണ്ടെങ്കിൽ നമുക്ക് തുണികളൊക്കെ നമുക്ക് നല്ല രീതിയിൽ മടക്കി വെച്ചിട്ട് നമുക്ക് ഈ ഒരു സ്റ്റോറേജായിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇതൊരു നല്ലൊരു ഐഡിയ ആണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഹാങ്ങർ എടുക്കുമ്പോൾ നല്ലൊരു കട്ടിയുള്ള ഹാങ്ങർ ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് ഇതൊന്നും പൊട്ടിപ്പോവാതെ കുറേ കാലം ഉപയോഗിക്കാൻ പറ്റും. അടുത്തതായിട്ട് ഞാൻ ഇതേപോലെ തന്നെ ഒരു തലയണ കവർ എടുത്തിട്ടുണ്ട്. ആ ഒരു തലയണ കവറിൻ്റെ ഈ ഒരു സൈഡ് ഒന്ന് കോണായിട്ട് ക്രോസായിട്ട് ഒന്ന് മടക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഇവിടെയും ഒരു പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ മറ്റേ ഒരു സൈഡും ഇതേപോലെ കോണായിട്ടൊന്ന് മടക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അതും ഇതേപോലെ തന്നെ പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഇതേപോലുള്ളൊരു വള്ളിയാണ്. ഈ ഒരു വള്ളി നിങ്ങളെ കയ്യിൽ ഏത് നാടയോ എന്തുണ്ടെങ്കിലും അതെടുത്താൽ മതി. ഞാനിത് ഒരു മാക്സിയുടെ പീസാണ് ഒരു വള്ളിയായിട്ട് എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ ഈ ഒരു രണ്ട് ഭാഗത്തും നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇതിൻ്റെ ഉള്ളിലോട്ട് ഒന്ന് കയറ്റി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു നാട ഇത് വെച്ചില്ലേ, വള്ളി വെച്ചില്ലേ, ആ ഒരു സൈഡിലായിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ട് ഒന്നും കൂടി ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഞാൻ രണ്ട് വശവും പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ കിച്ചണിൽ ഒരു ഏപ്രണായിട്ട് ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ മീൻ മുറിക്കുമ്പോഴും അതുപോലെ തന്നെ നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകുമ്പോഴും നമ്മൾ തുണിയൊക്കെ വാഷ് ചെയ്യുമ്പോഴും ഒക്കെ നമുക്ക് ഇതൊന്ന് ഇതേപോലെ ഒന്ന് ഉപയോഗിക്കാൻ പറ്റും. നല്ലൊരു തല നാല് പിന്ന് കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ഏപ്രണായിട്ട് തലയണ കവർ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം. അതുപോലെ ഞാനിവിടെ ഇതാ ഒരു തലയണ കവർ എടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഡ്രസ്സുകളുണ്ടാവും അല്ലേ, അതൊക്കെ പൊടിയൊന്നും പിടിക്കാതെ നല്ല രീതിയിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു തലയണ കവർ ഉപയോഗിക്കാൻ പറ്റും. തലയണ കവറിൻ്റെ ഉള്ളിൽ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ പൊടികൾ അതൊന്നും പിടിക്കില്ല. അതുപോലെ നമ്മുടെ പട്ട് സാരി ഇതൊക്കെ നമുക്ക് ഇതേപോലെ ഒരു തലയണ കവറിൻ്റെ ഉള്ളിലാക്കിയിട്ട് വെക്കുകയാണെങ്കിൽ നമ്മളെ പൊടിയൊന്നും പിടിക്കാതെ അതിൻ്റെ ഒരു പുതുമ നഷ്ടപ്പെടാതെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അടുത്തതായിട്ട് ഞാനിവിടെ ഒരു ഷോൾ എടുത്തിട്ടുണ്ട്. ഈ ഒരു ഷോൾ ഞാൻ നാലായിട്ട് മടക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു തലയണ കവറാണ്. ഈ ഒരു തലയണ കവറിൻ്റെ മുകളിലായിട്ട് ഈ ഒരു ഷാള് ഈ ഒരു അളവിന് ഞാൻ മടക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ലെവലിൽ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു ഓപ്പൺ ഇല്ലാത്ത ഒരു ഭാഗമില്ല, ആ ഒരു ഭാഗം നമ്മൾ ഇതേപോലെ ഒന്ന് മടക്കി മടക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു ഓപ്പണിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ടിട്ട് നമുക്ക് ഇങ്ങനെ തിരിച്ച് തിരിച്ചിട്ട് എടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ ആയിട്ട് കിട്ടും. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇതൊന്ന് നല്ല നല്ല രീതിയിലൊന്ന് നിവർത്തി വെച്ച് കൊടുക്കാം.
എന്നിട്ട് നമ്മൾ ഇത് ഇതേപോലെ ഒന്ന് ക്രോസായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇത് നമ്മുടെ ബാത്റൂമിൻ്റെ എവിടെയായാലും കിച്ചണിലൊക്കെ നമുക്കിതൊരു ചവിട്ടിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്സ്, നമ്മുടെ ബെഡ്ഷീറ്റിൻ്റെ തലയണ കവറൊക്കെ നമ്മൾ രണ്ട് ജോഡി ഉണ്ടാവുമല്ലോ, ആ ഒരു ജോഡി ഒന്ന് കാണാതെ അധികവും പരതേണ്ട അവസ്ഥയായിരിക്കും അല്ലേ. നമ്മളെവിടെയൊക്കെ വെച്ച് കഴിഞ്ഞാലും നമുക്ക് പെട്ടെന്നൊന്നും പരതിയാൽ കിട്ടില്ല. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു തലയണ കവറിൻ്റെ ഉള്ളിൽ ഒരു തലയണ കവറ് ബെഡ്ഷീറ്റിൻ്റെ ഉള്ളിലായിട്ടും വെച്ചിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് തലയണ കവറ് പരതി നടക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ബെഡ്ഷീറ്റ് എടുക്കുമ്പോൾ രണ്ടും ഒരുമിച്ച് തന്നെ കിട്ടും. അതുപോലെ നമുക്ക് ഡ്രസ്സുകളും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. ഇനി ഞാൻ ഇതാ നമ്മുടെ സോഫയുടെ കുഷ്യനില്ലേ, ഈ ഒരു കുഷ്യന് നമുക്ക് നല്ലൊരു കവറായിട്ടും നമുക്ക് ഈ ഒരു പില്ലോ കവർ കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റും. അതിന് വേണ്ടി ഞാൻ ഇതാ രണ്ട് കുഷ്യൻ എടുത്തിട്ടുണ്ട്. ആ ഒരു കുഷ്യന് ഞാൻ ഈ രണ്ട് തലയണ കവറും എടുത്തിട്ടുണ്ട്. ഈ ഒരു പില്ലോ കവറിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് ഈ ഒരു കുഷ്യൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ഭാഗമില്ലേ, ഈ ഒരു ഭാഗം ഇതിൻ്റെ ഉള്ളിലായിട്ട് അമർത്തി വെച്ച് കൊടുക്കാം. അങ്ങനെ മറ്റേ ഭാഗവും ഇതിൻ്റെ ഉള്ളിലായിട്ട് നമുക്കൊന്ന് അമർത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ നമുക്ക് റെഡിയായി കിട്ടും. നമുക്ക് ഇത് തയ്ക്കൊന്നും വേണ്ട, ഇതേപോലെ തന്നെ നമുക്ക് രണ്ട് പില്ലോ കവറും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഇതേപോലെ നല്ല വൃത്തിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഞാൻ ഇതാ ഒരു കവർ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അടുത്തതും നമുക്ക് ഇതേപോലെ തന്നെ ഇട്ട് കൊടുക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് നല്ലൊരു കുഷ്യൻ കവറ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ കുട്ടികളൊക്കെ വൃത്തികേടാക്കിയിട്ട് ചവിട്ടും അത് എറിയുകയൊക്കെ ചെയ്യുമ്പോഴും നമുക്ക് നല്ല രീതിയിൽ ഇതേപോലെ ചെയ്താൽ നമുക്ക് കഴുകിയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പം നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്സ് നോക്കാം. അതിന് വേണ്ടി ഞാൻ ഇതാ ലാപ്ടോപ്പിൻ്റെ കവറ് ആയിട്ട് നമുക്ക് ഇതേപോലെ തലയണ കവറ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ലാപ്ടോപ്പിന് പൊടിയൊന്നും പിടിക്കാതെ നമുക്ക് നല്ല രീതിയിൽ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. പിന്നെ ചിലരുടെയൊക്കെ വീട്ടിൽ ഇതേപോലെയുള്ള ഡൈനിങ് ടേബിളിൻ്റെ കുഷ്യൻ ഉണ്ടാവും അല്ലേ, ഈ ഒരു കുഷ്യൻ്റെ ഈ കവറായിട്ടും നമുക്ക് തലയണ കവർ ഉപയോഗിക്കാൻ പറ്റും. ഈ കുഷ്യനിൽ നമ്മൾ കുട്ടികളൊക്കെ ഭക്ഷണ സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അതിന് പൂപ്പലൊക്കെ പിടിച്ചിട്ട് വൃത്തികേടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കഴുകാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്കിതാ ഇതേപോലെ ഞാനൊരു തലയണ കവർ എടുത്തിട്ടുണ്ട്. ഈ ഒരു തലയണ കവറിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് ഈ ഒരു കുഷ്യൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു അളവിലുള്ള തലയണ കവർ തന്നെ എടുക്കാൻ നോക്കാം. അപ്പോൾ ഇത് അത്യാവശ്യം വലിപ്പമുള്ള തലയണ കവർ ആയതുകൊണ്ട് നമുക്കിതാ ഇതേപോലെ ഇട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതേപോലെ നമുക്ക് കഴുകാനൊക്കെ പറ്റും. ഒരു കുഷ്യൻ കവറായിട്ടും നമുക്ക് ഇതേപോലെ ഉപയോഗിക്കാൻ പറ്റും.
അടുത്തത് നമ്മുടെ മിക്സിയുടെ ഒരു കവറായിട്ടും നമുക്ക് ഈ ഒരു തലയണ കവർ ഉപയോഗിക്കാൻ പറ്റും. ഈ ഒരു തലയണ കവർ നമ്മൾ ഇതിൻ്റെ ഉള്ളിലായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മിക്സിയിൽ പൊടികളൊന്നും പിടിക്കാതെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അടുത്തതായിട്ട് നമ്മുടെ ഇതേപോലുള്ള പില്ലോ കവറിൻ്റെ മുകളിൽ പൂപ്പലൊക്കെ പിടിച്ചിട്ട് ഒരു നിറമൊക്കെ മങ്ങിപ്പോകും അല്ലേ. അപ്പോൾ നമ്മൾ ഈ ഉറയൊന്നും കഴിച്ചിട്ട് നമുക്ക് കഴുകാനൊന്നും പറ്റില്ല. അപ്പോൾ ഇതേപോലുള്ള ഒരു കവർ എടുക്കുക, എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ വേറൊരു കവർ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു തലയണ കവറിൻ്റെ ഉള്ളിൽ നമുക്ക് വൃത്തികേടാകുന്നത് ഒഴിവാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു കവറ് നമുക്ക് കഴുകിയെടുക്കാനും പറ്റും. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.